ഞാൻ വിചാരിച്ചു പശു എന്ന് ആദ്യം വിചാരിച്ചു, അതാ ഞാൻ മൈൻഡ് വെക്കാഞ്ഞത്.
അയ്യോ മച്ചു, സൈറ്റ് അടിക്കുന്നോ? സൈറ്റ് അടിച്ച് കളിച്ചു എന്നെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അത് അവരുടെ ഏതെങ്കിലും വർഗത്തിൽ പെട്ടാന്ന് വിചാരിച്ചിട്ടുണ്ട്. വേണ്ട വേണ്ട, ഇത് ചാടണ്ട devu, devu അങ്ങോട്ട് ചാടരുത്, അത് കൊക്കയാണ്, അങ്ങോട്ട് ചാടരുത് devu.
ചാടേ. ഹായ് ഫ്രണ്ട്സ്, DD Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പം ഞങ്ങൾ ഊട്ടിയിലത്തെ സെക്കൻഡ് ഡേ ആണെന്ന്. അപ്പോൾ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തു. ഞങ്ങൾ ഓഫ് ടു കോട്ടഗിരിയാണ്. അപ്പം ഞങ്ങൾ കോട്ടഗിരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. ഞങ്ങൾ വഴിക്കുന്നാണ് ഞങ്ങൾ വീഡിയോ എടുക്കണത്, ഇൻട്രോ.
അപ്പൊ പോകുന്ന വഴിക്ക് നല്ലൊരു പ്ലേസ് ഉണ്ട്, അപ്പൊ ഞങ്ങള് അതെ ഇൻട്രോ
ഇൻട്രോ എടുക്കണല്ലേ?
അതെ, അപ്പം നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്.
എടുക്കണത്.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പം ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ഇവിടെ എന്താ പറയാ, തേയിലത്തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ വന്ന വഴി നല്ല രസമായിരുന്നു.
പക്ഷെ ഒരു ഫോറസ്റ്റിൽ കൂടെയാണ് നമ്മൾ വന്നത് കേട്ടോ.
അതെ, ഫോറസ്റ്റ് കൂടിയാണ് വന്നത്. ഒരു ജംഗിൾ ബുക്ക് ഫീല്.
അതെ അതെ.
തണുപ്പില്ല പറയാലോ, സത്യം പറയാലോ, ചൂടുമില്ല.
ചൂടുമില്ല.
അതെന്താ വെച്ചാൽ ഇപ്പൊ 12:30 ആയി സമയം,
അല്ല പക്ഷെ എൻ്റെ ഒരു മേല്,
ആ ഇപ്പം നട്ടുച്ചയാണ്.
ഉച്ചയാണ്, അപ്പൊ അതിനനുസരിച്ചുള്ള ചൂടുണ്ട്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു തണുപ്പുണ്ട്, പക്ഷെ വെയിലിന്റെ ചൂടുണ്ട്.
അല്ല പക്ഷെ ഞാൻ ചെറുതായിട്ട് വേറൊക്കെ,
അത് ഇതാണ് ഈ കമ്പിളി പുതപ്പ് പോലത്തെ സാധനം ഇട്ടിട്ടോ.
പക്ഷെ പുറത്തുനിന്ന് കാണുന്നവരല്ല.
ആദിമോനും അനനും കൊരങ്ങുമായിട്ട് നല്ല പരിചയമായി.
അവരവിടെ ഒരു കൊരങ്ങനെ കണ്ടിട്ടുണ്ട്.
എന്താ
അവിടെ ഓംലേറ്റ് ഒക്കെ കിട്ടാണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓംലേറ്റ് ഒക്കെ അടിക്കാം അവിടെ ഇരുന്നിട്ട്.
രണ്ടെണ്ണം എല്ലാരും കൂടെ കൈയിട്ട് വരുത്തിന്ന ഉണ്ടോന്നറിയില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
അതെ, എന്നാ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട്
അതെ, സത്യത്തിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങളെല്ലാ പ്രാവശ്യം ടൂർ വരുമ്പോൾ പ്ലാൻ ചെയ്യും, മറ്റേ ചെറിയ സ്റ്റൗ ഇല്ലേ, നമ്മളെ സിലിണ്ടർ മാതിരി വെച്ചിട്ട് അത് വണ്ടിയിലിട്ട് കൊണ്ടുവരണമെന്ന്.
ആ അതെ അതെ, ഉണ്ട്, നമുക്കുണ്ട്, വീട്ടിലുണ്ട്.
അതല്ല, അതിൽ ചെറുതൊന്ന് അത് വാങ്ങണമെന്ന് വിചാരിക്കും.
ആ ചെറുത്. ആ
അതേമാതിരി ടേബിൾ വാങ്ങണമെന്ന് വിചാരിക്കും.
അതെ,
ടൂർ കഴിഞ്ഞ് പോകുമ്പോൾ ഒക്കെ എടുക്കും.
താഴെ പോയാലോ
എങ്ങനെ?
അല്ലേ, കൊരങ്ങെങ്ങാനും എടുത്തോണ്ട് പോയി താഴെ പോയാലോ കൊച്ചിന്.
ആ, അതാണ് ഞാൻ ഇതെങ്ങാനും താഴെ പോയാലെരുതി.
അല്ലേ, ഫോട്ടോ എടുക്ക,
അത് കുഴപ്പമില്ല, അതെവിടെങ്കിലും ഫ്രണ്ട്സ്, ബ്രെഡ് ഓംലേറ്റ് എത്തിയിരിക്കുകയാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഓക്കെ.
വരൂ.
ഫോട്ടോ എടുക്കട്ടെ.
അപ്പൊ നമ്മള് ഈ വ്യൂ പോയിന്റിൽ നിന്നും അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അടുത്ത നമ്മൾ ഈ നേരെ കോട്ടഗിരിക്കാണ് പോണത് കേട്ടോ. അവിടെ 1 മണിക്കൂറുണ്ട് നമുക്ക് അങ്ങോട്ട് യാത്ര.
ഫ്രണ്ട്സ്, ഞങ്ങള് കൊത്തഗിരി ടൗണിലെത്തിട്ടോ.
ഉറങ്ങിയിട്ടൊന്നുമില്ല, കണ്ണടച്ചിരുന്നിട്ടുള്ളൂ, ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ ഉറക്കം വരുന്നുണ്ട്. ഫുഡ് കഴിക്കാനല്ലേ, ലഞ്ച് കഴിക്കാനാണ് ഗൈസ് ഞങ്ങൾ വന്നത്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഞങ്ങള് ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്, ചിക്കൻ ബിരിയാണി. ഗൈസ്, ഞാൻ പറഞ്ഞു നമ്മൾ ഇനി വ്യൂ പോയിന്റിലേക്കാണ് പോണത്. അതിനു മുന്നേ നമുക്ക് പെട്രോൾ അടിക്കണം. ഫ്രണ്ട്സ്, നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുന്നു. ഇവര് പറഞ്ഞു ഇതാണ് വ്യൂ പോയിന്റ്.
വേണ്ട വേണ്ട, ഇത് ചാടണ്ട devu, devu അങ്ങോട്ട് ചാടരുത് devu, അത് കൊക്കയാണ്, അങ്ങോട്ട് ചാടരുത് devu. അയ്യോ ചാടി, ഇപ്പൊ പോ, ഇപ്പൊ താഴ്ത്തിക്കോ.
ചെറുതായിട്ടൊന്ന് കാലടി
തലയും ചിലപ്പോ ഒടിഞ്ഞു വരും. ഇതാണോ ചേച്ചി കാലൊടി എന്ന് പറഞ്ഞ്?
കാലടി അല്ലെങ്കിൽ നടുവടി.
നമ്മൾ ഈ കാലിങ്ങനെ തരിക്കണ ഒരു ഫീൽ എന്ത് സുഖം.
ആദിവാവേ അർജു അവിടെ നിക്ക, വേറെ വണ്ടി വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ട് അവിടെ നിക്കാണ്.
ഫ്രണ്ട്സ്, ഞാൻ ഈ പൂ വിരിയിപ്പിക്കാൻ പോവാണ്. ഇതിൻ്റെ ഉള്ളിലൊരു പൂവുണ്ട് ഗൈസ്, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലൊരു
ഇത് വിരിയിപ്പിച്ചോ ആണോ? എന്നിട്ട് അത് വിരിയണില്ലല്ലോ.
അത് കുറച്ച് ചെറുതാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ അവിടുന്ന് കണ്ട ആ വ്യൂവിന്റെ ആ ഭാഗത്തോട്ട് വന്ന് വണ്ടി ഓടിച്ച് പോവുകയാണ്.
നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് വ്യൂ ഒന്നും അങ്ങനെ കാണലില്ല, ഫുള്ള് പാർക്കും ഇതൊക്കെയാണ് കാണല്.
Forest, dark forest.
മോനെ പൊളി. ഇവിടെ നിർത്തിയിട്ടൊരു
പുലിയോ കടുവ എന്തെങ്കിലും ഉണ്ടാവും ഇതിനകത്ത്.
ഇത് വീഡിയോയില് കാണാൻ രസം, നമ്മള് നേരിട്ട് കാണാൻ രസം വീഡിയോയിൽ ഉണ്ടാവൂല.
ഉണ്ടാവില്ല, ഇരുട്ടുണ്ടാവില്ല.
ആ
പെട്ടെന്ന് ഇങ്ങനെ ഇരുട്ടാവും.
അടിപൊളി സാധനം.
കാട്ടിക്കൂടെയായിട്ട് നമ്മള് പോണത്
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു തല പുറത്തേക്കിടാതെ
അവിടെ കുറെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടല്ലോ.
കാട്ടുപോത്ത്.
പോത്ത്.
ഞാൻ വിചാരിച്ചു പശു എന്ന് ആദ്യം വിചാരിച്ചു, അതാ ഞാൻ മൈൻഡ് വെക്കാഞ്ഞത്.
അയ്യോ മച്ചു, എന്താണ് പുല്ല് തന്നെയാണോ?
ഒരു ചെറിയ കാട്ടുപോത്ത്.
എവിടെ? ആ ഒരു കുഞ്ഞുണ്ടല്ലോ. എന്തായാലും ഊട്ടി വന്നിട്ട് ഇഷ്ടം പോലെ കാട്ടുപോത്തിനെ കണ്ടു.
യോ ബ്രോ, മച്ചോ മച്ചാനെ.
അതെ.
തല മതിച്ചിക്കണോക്ക്
Yo bro, what's up man?
photo എടുക്ക്.
Oh, sight അടിക്കുന്നോ?
എന്ത്?
സൈറ്റ് അടിച്ച് കളിച്ചു എന്നെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അത് അവരുടെ ഏതെങ്കിലും വർഗത്തിൽ പെട്ടാന്ന് വിചാരിച്ചിട്ട്.
ഓ he he he.
തേയില തിന്നൂട്ടത്.
പേടിയായിരിക്കും.
അല്ല അല്ല, പുല്ലുണ്ട്. അതാ ചേട്ടേ ചേട്ടേ,
അയ്യോ വരാൻ പറഞ്ഞില്ല.
അമ്മ ഓടുണ്ടത്.
അവിടെയാണ്
ഫ്രണ്ട്സ്, ചേച്ചി പറയുന്നു നമ്മളിവിടെ വന്നിട്ട് കാട്ടുപോത്തിനെ മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയുന്നത്. പക്ഷെ കടുവയും പുലിയൊക്കെ നമ്മുടെ നാട്ടിലും അയലോക്കത്തൊക്കെയാണുള്ളത്.
അറിയില്ല എന്നാ പറഞ്ഞത് അവര്. അതെ.
നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് അടുത്ത സ്ഥലത്താണ് ആ കടുവ ഒരാളെ, ടാപ്പിംഗ് തൊഴിലാളിനെ കടിച്ചു കൊന്നത്.
തൊട്ടടുത്തൊന്നല്ല,
അത് നമ്മുടെ അവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ ഉള്ളൂ, 10 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്ര അടുത്താണ് നമ്മുടെ കടുവ.
കാട് കയറി വരാൻ അത്രയില്ലാന്ന് തോന്നുന്നു.
നമ്മുടെ
കാട് കയറി വരികയാണെങ്കിൽ അത്രയില്ല.
അതെ അതെ, കാട്ടിക്കൂടെ വരികയാണെങ്കിൽ 10 കിലോമീറ്റർ ഒന്നും ഇല്ല കേട്ടോ കടുവയ്ക്ക് ഞങ്ങൾ അടുത്തോട്ട് എത്താനും. ഫ്രണ്ട്സ്, ഞങ്ങൾ കാട്ടിലോട്ട് കയറി.
ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനെ അടുപ്പിച്ച് തേയിലത്തോട്ടം കാണുമ്പോൾ ഉരുണ്ടു പോകാൻ, അതിന്റെ മുകളിൽ കൂടെ ഉരുണ്ടു പോകാൻ തോന്നുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യണം.
എന്താ ഇതിനകത്ത് ഒരു സാധനം ഉണ്ടല്ലോ, ഇതിന്റെ കനാണല്ലേ ഇതിന്?
അല്ലെങ്കിൽ എനിക്ക് മാത്രം ഭ്രാന്താണ് വിചാരിക്കും.
അത് ഈ മെത്ത പോലെ തോന്നിയിട്ടല്ലേ, മെത്ത വിരിച്ച പോലെ.
ആ പക്ഷെ മെത്ത വെച്ചാൽ എനിക്ക് ഉരുളാൻ തോന്നൂല.
ഇപ്പൊ കോടമഞ്ഞ് വാണേ കണ്ടോ?
ആ കോട വരെ കണ്ടു.
ഇതെന്താ ഒരു ചായപ്പൊടി.
ചായപ്പൊടീന്റെ മണം വരുന്നുണ്ടല്ലോ. പബ്ലിക് സ്കൂളാണ്.
മൈലാഞ്ചി ഇത് ചായപ്പൊടിയുടെ ഇല അരയ്ക്കുമ്പോഴാണ്.
അത് നേരത്തെ പോയപ്പോ കിട്ടിയ മണല്ലേ?
ഈ കോടമഞ്ഞിൽ നിർത്തിയൊരു ചായ കുടിക്കണം.
ഓ പൊളിക്ക്.
ശരിക്കും ഇവിടുന്ന് നമ്മൾ ചായ കുടിച്ചിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ.
അതാണ് ഫ്രണ്ട്സ്, അപ്പം എന്താ നല്ല കോടമഞ്ഞുണ്ട്. അപ്പം ഇവര് ഒരു നല്ല ചായ കുടിക്കാനുള്ള സ്പോട്ട് നോക്കി, സ്പോട്ട് തപ്പി നടക്കാണ്. അല്ല, തപ്പി പോവാണ്.
അപ്പൊ നമ്മൾ അവസാനം വീട്ടിലെത്തും.
അതായത് തപ്പി ലാസ്റ്റ്.
നമ്മളന്ന് എങ്ങോട്ട് വന്നപ്പോ കുടിച്ച സ്ഥലത്ത്
നമ്മളെ നാട്ടിലും ഈ മഴ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എത്രക്ക് മഴ പെയ്താലും അവിടെ തണുപ്പുണ്ടാവൂല.
അല്ല, നമ്മളടുത്തെത്തിയ സമയത്ത് ഫസ്റ്റ് AC പിന്നെ ഞാൻ
I mean ചൂടുണ്ടാവൂല, എന്നാ അത്രക്ക് തണുപ്പുണ്ടാവൂല. അങ്ങനത്തെ ഒരു കാലാവസ്ഥ. പക്ഷെ ഇവിടെ മഴ പെയ്തപ്പത്തേനും അങ്ങനെ തണുത്തു ഫ്രണ്ട്സ്. സ്മോക്കൊക്കെ ഞാൻ കുറച്ചു നേരം എന്താ ചില്ല് താത്തിട്ടിട്ട് മുഖത്ത് കാറ്റടിക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ അപ്പൊ ചൂടാവും.
പക്ഷെ അതൊക്കെ കോടമഞ്ഞ് ഇപ്പൊ ഫുള്ള് ഇപ്പൊ മുന്നിൽ ഫുള്ള് കോടമഞ്ഞായി.
അതതിന്റെ
1x 1x.
Friends, ഞാൻ കുറേ നേരമായി ടീ ഫാക്ടറി പോകണമെന്ന് പറയുന്നത്.
ഒന്നും നടന്നില്ലെങ്കിൽ പോണ വഴിക്ക് ഞങ്ങൾ തേയില പറിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ തീരുമാനം ടീ ഉണ്ടാക്കി തേയില നുള്ളി കൊണ്ടുവരും.
പോടുന്നു. എനിക്ക് ഡിഫറെന്റ് ടീസ്
ഡിഫറെന്റ് ഞാൻ ഉണ്ടായിട്ടില്ല.
ടീ കുടിക്കാത്ത ഒരാളാണ് ഡിഫറെന്റ് ടീ കുടിക്കണമെന്ന് പറയുന്നത്.
പോടുന്നു.
എന്തിനും നീ എന്താ എന്താ മ്യൂട്ടായി പോയത്? എന്താ പെട്ടെന്ന് ക്യാമറ ഓൺ ആക്കലും കുറച്ചേരൂടെ മ്യൂട്ടായി.
അത് കണ്ടേ നിൽപ്പൂ മണിക്കുടിലിൽ ചുമരുകളിൽ.
എനിക്ക് ലിറിക്സ് അറിയത്തില്ല. അതിക്കുട്ടൻ ഉറങ്ങുന്നു കേട്ടോ.
ഇനി കൊറേ ദൂരം പോണല്ലോ.
ഉറങ്ങി എണീറ്റു ഇപ്പം.
മാത്രമേ അറിയത്തുള്ളൂ. പൂവ് പൊട്ടിച്ചു പിന്നെ തണ്ടൊടിഞ്ഞ് നിൻ കവിളിൽ കണ്ടു ഞാനൊരു താമരക്കാട്. അല്ലിയാമ്പൽ കടവിൽ വന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
നനയ്ക്കും
ചൂടായിരുന്നോ? അയ്യോ, തണുപ്പ് കിട്ടുണ്ടല്ലായിരുന്നോ? അങ്ങനെ ചൂടായി പോയേ.
ചെളി കളയരുത് കേട്ടോ, വെട്ടിച്ചെന്നിട്ട് നമുക്ക് കുഴിച്ചിടാനുള്ള.
അതെ.
വീടിൽ തേക്കാനുള്ള
ഇവരിവിടെ നിന്ന് തോട്ടത്തുനിന്ന് പറിച്ച് നേരെ ഉണ്ടാക്കണാണോ?
എന്തോ ഈ തേയിലക്ക് ഒരു മൈലാഞ്ചിയുടെ സ്മെല്ലല്ലേ? പച്ച തേയിലക്ക്.
ഒന്ന് ഈ പച്ചയിലകളൊക്കെ ഇങ്ങനത്തെ കട്ടിയുള്ള ഒക്കെ ഒരു മാതിരി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിന് ചായന്റെ ടേസ്റ്റ് എങ്ങനെ വരുന്നത് ഞാൻ ആലോചിക്കുന്നത്. ആ ചൂടാക്കുമ്പോഴാണെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്,
അല്ല, എന്താ ഇവിടെ നടന്നേ? എനിക്കൊരാൾ വന്ന് ക്യാരറ്റ് തന്നു. നോക്കുമ്പോ പൊന്നുമാമൻ. പ്ലാസ്റ്റിക് മാത്രമേ മോളെ പാ തീരയോ പകരായി മുള്ളുകയോ പറഞ്ഞില്ല. അപ്പൊ ഇവിടെ പറയാതെ മുള്ളേ.
പറയാതെ
പറയാതെ മുള്ളുക.
ഇനി നിർഗെ പോണ്ട.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ഉറക്കെ പാടുമ്പോ ഒരു പൊറ്റ പതുക്കെ പാടിയിരിക്കുന്നു. ഒരു 10 പൈസക്ക് പറ്റൂല അവരെ.
ഉറക്കം പഠിക്കാൻ
ചീത്ത കേൾക്കുമ്പോ
ഞങ്ങള്
അല്ല, ഞാൻ പുറത്തേക്ക് ഇറങ്ങിട്ട് പാടിയത്, അത് നല്ലോണം കേൾക്കും.
ആവുന്നല്ല, നല്ല ഉറക്കം എല്ലാരും കൂടെ പാടണം. പാസ് ചെയ്ത് കേട്ടോ എന്നുള്ള പാട്ട്.
അതെ, ദേവുന്റെ മുടിക്കുത്തിന് പിടിച്ച് പോകുന്നത്.
ഗൈസ്, ഒരു ചേച്ചി ഇവിടെ ചെലങ്ക മാരത്തെ പാസർ ഇട്ട് പോവുകയും, ചെലങ്കല്ല ഒരു സ്ക്രൂവിന്റെ പാസർ ഇട്ട് പോയി ഗൈസ്. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, നാഗവല്ലിയുടെ ഒരു സൗണ്ട് ആയിരുന്നു മറ്റേ ചെലങ്കട്ട മറ്റേ സൗണ്ട്. അപ്പൊ ഞങ്ങൾ എന്താട്ടിന്നറിയോ, ഞങ്ങള് മറ്റേ രാരാ കുടുസുക്കുരാരാ ആ പാട്ടിട്ട് കൊടുത്തു. ചോക്ലേറ്റ് ഫാക്ടറിയിൽ വന്നേക്കാണ്.
ചോക്ലേറ്റ് ഫാക്ടറി.
ഫാക്ടറി അല്ല, ചോക്ലേറ്റ് വിൽക്കണ സ്ഥലമാണ്. ജസ്റ്റ് ഇതിന് പേരാണ്. നമുക്ക് ജസ്റ്റ് പോയി കേറി നോക്കിയിട്ട് വരാം. ചോക്ലേറ്റ്
ഇത്രയും നേരം ഇരുന്നിട്ട് നടുവൊക്കെ വല്ലാണ്ടായിരിക്കണം. അപ്പൊ ഒന്ന് ഇറങ്ങി നിൽക്കും കൂടെ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ട്.
നാട്ടൊന്ന്
കാരണം കൊറേ ദൂരം ഞങ്ങള് ഊട്ടി വിട്ടു കേട്ടോ. ഊട്ടി കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ട്, താഴോട്ട് പോന്നു. ഊട്ടി ഇറക്കി വാങ്ങല്ലേ?
ഫ്രണ്ട്സ്, മുന്തിരി വൈനുണ്ട് അവിടെ നോക്ക്. പറ്റാ.
ഇത് ചൂടില്ല.
അടിപൊളി.
ഇപ്പോഴാണ് തണുപ്പ് വരാൻ തുടങ്ങിയത്.
എനിക്ക് തണുപ്പ് വരുന്നില്ല ഈ കംപ്ലീറ്റ് ഇട്ട്.
മേ ഇതാ ഇവർക്ക് തണുക്കുന്നുണ്ട്.
ഞാൻ സർപ്രൈസ് ആയിട്ട് ആരോടും പറയാതെ ഞാൻ കാറിലിട്ട് നിക്കിനെ കൊണ്ടുവന്നു. ഇവർക്ക് ആർക്കും അറിയില്ല വീട്ടിലേക്ക് നമുക്ക് നിക്കിനെ.
മേ അത് പുറത്തേക്കാണ് കേട്ടോ.
എവിടെ?
എവിടെ
ഞാൻ ഫസ്റ്റ് കണ്ടപ്പോ പൊളിച്ചിട്ടുണ്ടേ.
നിക്ക് മോളെ ഞങ്ങൾ ഊട്ടിയിലേക്ക് കൊണ്ടുവന്നു. എന്താ പേരെന്താ? മാഗി. മാഡി. നിക്കീന്റെ കുഞ്ഞു തരുന്ന സമയത്തുള്ളല്ലേ? മാടിയാടാ പേര്, മാടി. അതടാ അപ്പിടാൻ പോവാ, പോയിക്കോട്ടെ, വാ പോവാ.
മുത്തേ അങ്ങോട്ട് പോരെ, കേറിക്കോ. ചാടി
വളർത്താത്ത പട്ടിയാണോ?
അതൊക്കെ നല്ല രസമുള്ള പട്ടിയാ.
തെരുവട്ടിയാണോ അത്? അല്ലേ, തെരുവട്ടിയല്ല.
ആ നിക്കീന്റെ ഒക്കെ ഒരു വേറെ മുഖല്ലേ, കുറച്ചും കൂടി വലുത്.
ഫ്രണ്ട്സ്, ഞങ്ങളപ്പം ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞ് നാട് കാണി എത്തിയിരിക്കുകയാണ് അറ്റ് ലാസ്റ്റ്. ലൈക്ക് ഞങ്ങൾക്ക് വഴിക്കടവത്ത് എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. എവിടെ നിന്നാ അറിയില്ലൊരു പോസിറ്റീവ് എനർജി വഴിക്കടവെത്തെന്ന് പറയുമ്പോൾ വരുമ്പോൾ, Kerala യിലെത്തും എന്ന് പറയുമ്പം ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഗായ്സ്. പ്രത്യേകിച്ച് വഴിക്കടവ് പൂക്കൂട്ടുമ്പാടൊക്കെ എത്തുന്ന പറയുമ്പോൾ സന്തോഷം കൊണ്ട് തുള്ളി ചാടാം.
tamil പറ.
ഏയ് tamil നമ്മൾ പറയില്ല വഴിക്കടവ്. ഇല്ലല്ല, വഴിക്കടവ് നിങ്ങൾ tamil ഊഹിക്കുക ഗൈസ്, ഇവിടെ ഊഹിച്ചോളാ. ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ വഴിക്കടവ് എത്തിയിരിക്കുന്നു.
അങ്ങനെ എടാ വഴിക്കടവ് കഴിഞ്ഞ് എടക്കരെത്തി.
എടക്കര.
ആ എടക്കര ഗൈസ്. വഴിക്കോട് എത്തി ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉറങ്ങായിരുന്നു കേട്ടോ, നല്ല ഉറക്കം ഉറങ്ങായിരുന്നു. അപ്പൊ എടക്കര ഞങ്ങളൊരു റെസ്റ്റോറന്റില് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. സമയം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്,
10:20 25. അവര് പുറകിലാണ്.
25
അപ്പൊ നമുക്ക് കയറിയിട്ട് ഓർഡർ ചെയ്യാം. ഇനിയിപ്പം ക്ഷീണാണ് എല്ലാവർക്കും, പോയി കിടന്നുറങ്ങണം. അപ്പൊ നൈസായിട്ട് എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് വല്ല മന്തി അല്പം എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിക്കുക.
ലൈറ്റായിട്ട്.
യെസ്.
ഫ്രണ്ട്സ്, അപ്പം ഇവര് മറ്റേ വണ്ടിയിലോട്ടും ഞങ്ങള് വേറെ വണ്ടിയിലുമാണ് ഗൈസ് പോണത്. അച്ചോ ബൈ ബ്രോ, യോ ബ്രോ.
ഇനി അടുത്ത ട്രിപ്പിന് കാണാം.
ആ കപ്പ് കൊണ്ടുവരണല്ലോ.
എന്ത് കപ്പാണത്?
ഓ, ഇത് മറ്റേ ഫുട്ബോൾ കളി കഴിഞ്ഞിട്ടുള്ള കപ്പാണ് തോന്നുന്നു.
ആണോ? അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അവർ പോവാണ്. യെസ്, വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്.
നമ്മള് അതെ, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു, കിടന്നുറങ്ങുന്നു, നാളെ devu സ്കൂളിൽ പോകുന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
കിടന്നുറങ്ങുന്നു. യാ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. പിന്നെ ഇപ്പോൾ ഇതിലൂടെ വീണ്ടും എന്തായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.